റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ലെന്ന് ഇന്ത്യ സമ്മതിച്ചിട്ടുള്ളതായുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തിന് ആദ്യമായി പ്രതികരിച്ചിരിക്കുകയാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം. വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാളാണ് യു എസ് അവകാശവാദത്തോടെയുള്ള ഇന്ത്യയുടെ ആദ്യ ഔദ്യോഗിക പ്രതികരണം നടത്തിയത്. നിലവിലെ അന്താരാഷ്ട്ര സാഹചര്യത്തിൽ ഒന്ന് ദശാംശം നാല് ബില്യൺ ജനസംഖ്യയുള്ള ഇന്ത്യ ഊർജ്ജ മേഖലയ്ക്ക് മുൻഗണന നൽകുന്നത് തുടരുമെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവിച്ചു. വെനസ്വേലയുമായി ദീർഘകാല ബന്ധമുണ്ടെന്നും അവിടെ നിന്ന് എണ്ണ വാങ്ങാൻ കഴിയുമെന്നും എന്നാൽ ഇന്ത്യയുടെ മികച്ച താൽപര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് മാത്രമേ അത് വാങ്ങാൻ കഴിയൂ എന്നും സർക്കാർ പ്രസ്താവിച്ചു. ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയെക്കുറിച്ചും വിഭവങ്ങളെക്കുറിച്ചും ഒന്ന് ദശാംശം നാല് ബില്യൺ ജനങ്ങളുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് സർക്കാരിന്റെ പ്രഥമ പരിഗണനയെന്ന് നിരവധി തവണ സർക്കാർ പരസ്യമായി പ്രസ്താവിച്ചിട്ടുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പത്രസമ്മേളനത്തിൽ പറയുകയുണ്ടായി. ട്രംപിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ത്യ യു എസ് വ്യാപാര കരാർ സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ലെന്ന് ഒന്നും പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയ വക്താവ് വെനസ്വേലയിൽ നിന്ന് എണ്ണ വാങ്ങാൻ ഇന്ത്യ തയ്യാറാണെന്നാണ് പ്രസ്താവിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണ്. വെനസ്വേലയുമായി തങ്ങൾക്ക് ദീർഘകാല പങ്കാളിത്തമുണ്ട്. വാണിജ്യ സാധ്യതയെ ആശ്രയിച്ച് വെനസ്വേലയിൽ നിന്നോ മറ്റെവിടുന്നെങ്കിലുമൊക്കെ എണ്ണ വാങ്ങാൻ തങ്ങൾ തയ്യാറാണെന്നാണ് രൺധീർ ജയ്സ്വാൾ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാർ പ്രഖ്യാപിച്ചതിനു ശേഷം ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത് സംബന്ധിച്ച് മോസ്കോ പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു. ഏത് രാജ്യത്തു നിന്നും എണ്ണ വാങ്ങാൻ ഇന്ത്യക്ക് സ്വാതന്ത്ര്യമുണ്ടെന്ന് ക്രെംലിൻ ബുധനാഴ്ച പറഞ്ഞിരുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം നിരസിച്ച ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് അസംസ്കൃത എണ്ണ വിതരണം വൈവിധ്യവൽക്കരിക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തിൽ പുതുതായി ഒന്നുമില്ലെന്ന് പറഞ്ഞു. നേരത്തെ ഇന്ത്യ ഇനി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ലെന്ന് യു എസ് പ്രസിഡന്റ് ട്രംപ് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ത്യക്ക് എണ്ണയും പെട്രോളിയം ഉൽപ്പന്നങ്ങളും വിതരണം ചെയ്യുന്ന ഒരേ ഒരു രാജ്യം റഷ്യ അല്ലെന്നും ഒരിക്കലും അങ്ങനെ ആയിരുന്നില്ലെന്നും ക്രെംലിൻ വക്താവ് വ്യക്തമാക്കുകയും ചെയ്തു. ഇന്ത്യ എപ്പോഴും മറ്റു രാജ്യങ്ങളിൽ നിന്നാണ് ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ പുതുതായി ഒന്നും കാണുന്നില്ല എന്നും പെസ്കോവ് പറഞ്ഞു. അതേസമയം ഇന്ത്യ റഷ്യൻ ഹൈഡ്രോ കാർബണുകൾ വാങ്ങുന്നത് ഇരു രാജ്യങ്ങൾക്കും ഗുണകരമാണെന്നും മോസ്കോ ഇന്ത്യയുമായുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാക്കാൻ തയ്യാറാണെന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖാരോവ പറഞ്ഞു. നേരത്തെ ഇന്ത്യ യു എസ് വ്യാപാര കരാർ പ്രഖ്യാപിക്കുമ്പോൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്താൻ ന്യൂഡൽഹി സമ്മതിച്ചതായി U S president Donald Trump പറഞ്ഞു. എന്നിരുന്നാലും എണ്ണ വാങ്ങൽ നിർത്തുന്നതിനെക്കുറിച്ച് ഇന്ത്യ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ അവകാശവാദത്തിന് മറുപടിയുമായി ഊർജ്ജ സഹകരണത്തിൽ ഇന്ത്യ നിലപാട് പുനഃപരിശോധിക്കുന്നതിന്റെ ഒരു സൂചനയും മോസ്കോ കാണുന്നില്ലെന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് സഖറോവ പറഞ്ഞു. കൂടാതെ റഷ്യയുടെ എണ്ണ ഇറക്കുമതി നിർത്തലാക്കുന്നത് സംബന്ധിച്ച് ഇന്ത്യയിൽ നിന്ന് ഒരു പ്രസ്താവനയും റഷ്യ കേട്ടിട്ടില്ലെന്നും ഉഭയകക്ഷി ബന്ധം തുടരുകയാണെന്നും ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നതിനെക്കുറിച്ച് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തിൽ വ്യാപാര വിദഗ്ധർക്കും വ്യത്യസ്ത അഭിപ്രായങ്ങളാണുള്ളത്. ഈ വികസനം റഷ്യൻ എണ്ണയെ ഇന്ത്യൻ വിപണിയിൽ നിന്ന് പുറന്തള്ളില്ലെന്ന് ആഗോള കാർഗോ ട്രാക്കിംഗ് സ്ഥാപനമായ കേപ്ലർ പറഞ്ഞു. ഇന്ത്യ യു എസ് വ്യാപാര കരാറിന് ശേഷം റഷ്യയുടെ അസംസ്കൃത എണ്ണയുടെ ഇന്ത്യയുടെ ഇറക്കുമതി ഉടൻ കുറയാൻ സാധ്യതയില്ലെന്നും കെപ്ലർ പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തിരുന്നു.